superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുജിയാണെങ്കിൽ കൃഷ്ണനെ അവോയ്ഡ് ചെയ്യുന്നത് കണ്ടിട്ട് സാഗറിന് നല്ല വിഷമമുണ്ടെങ്കിലും അവിടെ വെച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുമില്ല. എന്തായാലും ജയമോഹൻ ആഗ്രഹിച്ചതുപോലെ കൃഷ്ണൻ്റെയും കൺമണിയുടെയും വിവാഹം മുടക്കി ആ ഒരു സന്തോഷത്തിലാണ്. എന്നിട്ട് കൃഷ്ണനെ വന്ന് കണ്ട് പറയുന്നുണ്ട്, കൃഷ്ണൻ്റെ അസുഖമൊക്കെ ഭേദമാകട്ടെ, പിന്നെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിങ്ങളുടെ രണ്ടാളുടെയും വിവാഹം സാഗർ നടത്തി തരുമെന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണനാണെങ്കിൽ നല്ല വിഷമമുണ്ട്. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ വിവാഹം നടത്തണമെന്ന് അഭ്യർത്ഥനയായിട്ട് ശ്രീനിവാസൻ വരുമ്പോൾ ആ വാക്ക് ധിക്കരിക്കുന്നത് മാത്രമല്ല, സുജിയാണെങ്കിൽ ഒരു സന്തോഷമില്ലാത്ത രൂപത്തിൽ പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ട് ശ്രീനിവാസന് ചില സംശയങ്ങളും പേടികളും തോന്നുന്നുണ്ട്. അത് കൺമണിയോട് ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. കാരണം സുജിയുടെ മുഖം കണ്ടോ, അവരുടെ മുഖത്തിൽ എന്തൊക്കെയോ ഇഷ്ടക്കേട് എനിക്ക് തോന്നിക്കുന്നുണ്ട്. മിക്കവാറും ഈ വിവാഹത്തിനെ അവരെതിർക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ ശ്രീനിവാസൻ പറയുമ്പോൾ കൺമണിയും അതിന് ശരി വെക്കുന്നുണ്ട്. കാരണം ഹോസ്പിറ്റലിൽ വന്നത് മുതൽ കൺമണി ശ്രദ്ധിക്കുന്നതാണ് അമ്മയിലെ മാറ്റങ്ങൾ. ഇത്രയും നാൾ അമ്മ തന്നെ ഒരു അന്യയെ പോലെ ഒട്ടും സ്നേഹിക്കാതെ നിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൺമണിക്ക് കൺമണിയുടെ അമ്മയെ തിരികെ കിട്ടിയതുപോലെയായിരുന്നു. പക്ഷേ എല്ലാം മാറി മറിഞ്ഞു. അതിനിടയ്ക്ക് കൃഷ് ആണെങ്കിൽ വിഷമത്തോട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. എന്തായാലും അമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് കൺമണിയോട് പറയുന്ന സമയത്ത് കൺമണിക്ക് ഒന്നും പറയാനാകാതെ നിൽക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ പൊന്നുപോലെ കൃഷിനെ നോക്കുന്നുണ്ട്. മരുന്നും ഫുഡും ഒക്കെ കൃത്യസമയത്ത് കൊടുത്ത് നോക്കുന്ന സമയത്ത് സുജിയാണെങ്കിൽ വീട്ടിൽ വന്ന് പണ്ടെടുത്ത ഫോട്ടോ, അതായത് ഫാമിലി ഫോട്ടോ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. സുജിയുടെ കവിളിലേക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന കൃഷ്ണനെയും സാഗറിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കൃപയാണ് ആ ഫോട്ടോയിൽ കാണാനാകുന്നത്. എന്നെ ചേർന്ന് നിന്നത് എൻ്റെ മകനായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്, ഇപ്പോഴല്ലേ സത്യങ്ങൾ മനസ്സിലായെന്ന് പറഞ്ഞ് സുജി വിഷമിക്കുന്ന സമയത്ത് സാഗറാണെങ്കിൽ അവളെ സമാധാനിപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണനോട് ഇത്രയും അകലം പാലിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഒരു കാര്യവും കൃഷ് അറിഞ്ഞ കാര്യമല്ല. അങ്ങനെ എന്തെങ്കിലും ദേഷ്യം തോന്നുന്നെങ്കിൽ പോലും സാഗറിനോട് കാണിക്കുന്നെങ്കിൽ അതിനൊരർത്ഥമുണ്ട്. കുഞ്ഞായിരുന്ന സമയത്തെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലാണ് നമ്മുടെ കൃഷിനെ സാഗറും ദേവ്ജിയും ഇവരുടെ മകനായിട്ട് അക്സെപ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടു വന്നത്. എന്നിട്ടെന്തിനാ സുജി കൃഷ്ണനോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നേ? വരും ദിവസങ്ങളിലെങ്കിലും ഈ ഒരു രീതിയിൽ മാറ്റം ഉണ്ടായില്ലെങ്കിൽ പ്രേക്ഷകർക്ക് പോലും അത് അത്രയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നില്ല. കാത്തിരിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.